Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷനും Vivid Arts and Sports Club കരുവാങ്കല്ലും സംയുക്തമായി സംഘടിപ്പിച്ച 47-ാമത് ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ലൈഫ് ലൈൻ ഫിറ്റ്നസ് എടപ്പാൾ ഒന്നാം സ്ഥാനം നേടി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ മെമ്പർ സലാഹ് പുളിക്കലും വാർഡ് മെമ്പർ ഇസ്മായിൽ ടി പിയും ചേർന്ന് മത്സരം ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ കലാകായിക സാംസ്കാരിക മേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കരുവാങ്കല്ല് വിവിഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷനും സംയുക്തമായാണ് കരുവാങ്കല്ലിൽ 47-ാമത് ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ മെമ്പർ സലാഹ് പുളിക്കലും വാർഡ് മെമ്പർ ഇസ്മയിൽ ടി പിയും ചേർന്ന് മത്സരം ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ ലൈഫ് ലൈൻ ഫിറ്റ്നസ് എടപ്പാൾ ഒന്നാം സ്ഥാനവും യൂണിവേഴ്സ് ഹെൽത്ത് ക്ലബ്ബ് പാറമ്മൽ രണ്ടാം സ്ഥാനവും നേടി. വനിതാ വിഭാഗത്തിൽ ലൈഫ് ലൈൻ ഫിറ്റ്നസ് ഒന്നാം സ്ഥാനവും ക്ലാസിക് അക്കാദമി രണ്ടാം സ്ഥാനവും നേടി. ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി ഷിബിൽ കീശേരിയെ തെരഞ്ഞെടുത്തു. പഞ്ചഗുസ്തി അസോസിയേഷൻ ജില്ലാ secretary T Sandeep, president A Prabhakaran, club president Rasheed Neyyan, secretary Irshad Ali, Irfan എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kondotty.